ഞാൻ ഇന്ന് രമേശ് കൂറയാണ് ഉണ്ടാക്കുന്നത്. ഇത് ആന്ധ്രയിലുള്ളവർ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതിനുവേണ്ടി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, ഒരു പച്ചമുളക്. ഇത് മൂന്നും ഒന്ന് അരിഞ്ഞു വെക്കാം. ഇതാ ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. അത് കൂടുതൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് തക്കാളി എടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതാ നമ്മുടെ ആന്ധ്രക്കാരുടെ രമേശ് കൂറ. ഇത് അണ്ണന്മാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കൂറ കറിയെന്ന് പറയാൻ പറ്റൂല, സലാഡ് പോലെ തന്നെയാണിത്. ഇത് അടിപൊളിയാണ് കൂട്ടി നോക്കാൻ ചോറിനെല്ലാം.